നമസ്കാരം. ബിരിയാണിക്ക് തന്നെ പേര് കേട്ട ഹോട്ടൽ, പക്ഷേ ഇവിടെ പിടിച്ചുപറിക്ക് ഒരു കുറവുമില്ലെന്നാണ് ആളുകൾ പരാതിപ്പെടുന്നത്. പറഞ്ഞു വരുന്നത് എറണാകുളം നഗരത്തിലെ കായീസ് ഹോട്ടലിനെതിരെയാണ്. നഗരത്തിലെ പ്രമുഖ റെസ്റ്റോറൻറ്റുകളിലൊന്നായ DH റോഡിലാണ് കായീസ് ഹോട്ടൽ പ്രവർത്തിക്കുന്നത്. ബിരിയാണിക്ക് പേര് കേട്ട ഹോട്ടൽ ആയതുകൊണ്ട് തന്നെ ഇവിടെ നിരന്തരം ആളുകൾ വരാറുണ്ട്. ഈ ഹോട്ടലിനെതിരെയാണ് ഇപ്പോൾ ആരോപണം. കായീസ് ഹോട്ടൽ അമിതമായി AC charge ഈടാക്കുന്നുവെന്ന വ്യാപകമായ പരാതിയാണ് ഉയർന്നിരിക്കുന്നത്. 1000 രൂപയ്ക്ക് ഭക്ഷണം കഴിച്ചാൽ ഏകദേശം 100 രൂപ വരെ AC ചാർജായി നൽകേണ്ടി വരുന്ന അവസ്ഥയാണുള്ളതെന്ന് ഉപഭോക്താക്കൾ പറയുന്നു. നഗരത്തിലെ സമാന ഹോട്ടലുകളിൽ മിക്കതിലും AC ഹാളിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിന് പ്രത്യേക തുക ഈടാക്കുന്നില്ലെന്നിരിക്കെയാണ് സംഭവം പരാതിയായി ഉയർന്നിരിക്കുന്നത്. ഒരു യുവാവ് തനിക്ക് ലഭിച്ച ബില്ലിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഗുരുതരമായ ആരോപണം പുറംലോകത്തെ അറിയിച്ചത്. 1071 രൂപയുടെ മൊത്തം ബില്ലിൽ 97.4 രൂപ AC dine facility എന്ന പേരിൽ അധികമായി ഈടാക്കിയെന്നാണ് ബില്ലിൽ പറയുന്നത്. ബില്ല് പ്രകാരം 3 ചിക്കൻ ബിരിയാണിക്ക് 630 രൂപ, മട്ടൺ റോസ്റ്റിന് 250 രൂപ, 2 ലൈം ജ്യൂസിന് 70 രൂപ, 3 പപ്പടത്തിന് 24 രൂപ എന്നിങ്ങനെയാണ് വില. ഇതിനൊപ്പമാണ് 97.40 രൂപയുടെ AC dine facility ചാർജും തുടർന്ന് GSTയും ഈടാക്കിയിട്ടുള്ളത്. ഈ AC charge മൊത്തം ബിൽ തുകയുടെ ഏകദേശം 10% വരും. ഇത് അമിതവും അന്യായവുമാണെന്ന് പരാതിക്കാരൻ ആരോപിക്കുന്നു. മറ്റു റെസ്റ്റോറൻറ്റുകളിൽ ഇത്രയും ഉയർന്ന AC charge ഈടാക്കാറില്ലെന്നും 10 പരമാവധി 20 രൂപയാണ് ഈ ഇനത്തിൽ ഈടാക്കാറുള്ളതെന്നും ഉപഭോക്താവ് പറയുന്നു. അതേസമയം AC dining ഹാളിലേക്ക് കയറുന്ന ഭാഗത്ത് വളരെ ചെറിയ അക്ഷരത്തിൽ ബില്ലിന്റെ 10% AC സൗകര്യം ഉപയോഗിക്കുന്നതിനുള്ള ചാർജ് ഈടാക്കുമെന്ന് ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. അതേസമയം AC dining ഹാളിലേക്ക് കയറുന്ന ഭാഗത്ത് ബില്ലിന്റെ 10% AC സൗകര്യം ഉപയോഗിക്കുന്നതിനുള്ള ചാർജ് ഈടാക്കുമെന്ന് ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ടെന്നാണ് ഹോട്ടൽ അധികൃതർ പറയുന്നത്. എന്നാൽ അക്ഷരങ്ങൾ ചെറുതായതിനാൽ ഈ ബോർഡ് ശ്രദ്ധയിൽപ്പെടില്ലെന്നും പരാതിക്കാരൻ പറയുന്നു. എറണാകുളത്ത് കുടുംബസമേതം പല ഹോട്ടലുകളിൽ നിന്നും ഭക്ഷണം കഴിക്കുന്നത് പതിവുള്ള തനിക്ക് ഇത്രയും ഭീമമായ തുക ഈ ഇനത്തിൽ ഈടാക്കിയത് ആദ്യ അനുഭവമാണെന്നും ഇത് പിടിച്ചുപറിയാണെന്നും പരാതിക്കാരൻ പറയുന്നു. അതുപോലെ ഇത്തരം അധിക ചാർജുകൾ ഈടാക്കുന്നതിൽ ഹോട്ടലുകൾ കൂടുതൽ സുതാര്യത പുലർത്തണമെന്നും അല്ലാത്തപക്ഷം ഇത് ഉപഭോക്താക്കളെ ചൂഷണം ചെയ്യുന്നതിന് തുല്യമാണെന്നും ആക്ഷേപമുയരുന്നു. ഈ വിഷയത്തിൽ ഉപഭോക്തൃ സമൂഹത്തിന്റെ ഇടയിൽ നിന്നും അധികൃതരുടെ ഭാഗത്തു നിന്നും വ്യക്തമായ ഇടപെടൽ ഉണ്ടാകണമെന്നും ആവശ്യം ഉയർന്നിട്ടുണ്ട്.